കോഴിക്കോട് താമരശ്ശേരിയിലെ മുഹമ്മദ് ഷഹബാസിന്റെ കൊലപാതകത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പോലീസിന് നിർദ്ദേശം കൊടുത്തതായി ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കെ വി മനോജ് കുമാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു. കൊലപാതകത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ ഇന്നലെ കേസെടുത്തു. ആ, വയലൻസിന് പ്രാധാന്യം നൽകുന്ന സിനിമകൾ അക്രമ സംഭവങ്ങൾക്ക് കാരണമാകുമെന്നും കെ വി മനോജ് കുമാർ പറയുന്നു. രാഹുൽ സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കെ വി മനോജ് കുമാർ ഇപ്പോൾ ട്വൻറ്റി ഫോറിനൊപ്പം ചേരുന്നുണ്ട്. സാർ, ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികളാണ് നിലവിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്?
കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ വന്നതിന് ശേഷം എച്ച് എസ് സ്ഥലം എസ് എച്ച് ഒ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ഒരു വിട്ടുവീഴ്ചയും ആവശ്യമില്ല. അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി പോലീസോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനിയും സംഘർഷം കുട്ടികൾ തമ്മിൽ ഉണ്ടാവാതിരിക്കാനുള്ള പ്രിക്കോഷൻ എടുക്കാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഈ നമ്മുടെ വിവിധ ഏജൻസികൾ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ, വിദ്യാഭ്യാസ വകുപ്പ്, ഇവരോടൊക്കെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ റിപ്പോർട്ടിനെ ആസ്ഥാനമാക്കി അടിസ്ഥാനമാക്കി എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് കമ്മീഷൻ പിന്നീട് തീരുമാനിക്കും.
പ്രാഥമിക റിപ്പോർട്ട് അന്വേഷണ സംഘം ഏതെങ്കിലും നൽകിയിട്ടുണ്ടോ സാർ?
ഇന്നോ നാളെയോ കൊണ്ട് അവർ റിപ്പോർട്ട് സമർപ്പിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത്തരത്തിൽ മരണം സംഭവിച്ചാൽ പോലും മുന്നോട്ട് മറ്റ് പ്രശ്നങ്ങളില്ല എന്നുള്ളൊരു ബോധ്യം, ഒരു ധാരണ അവർക്കുണ്ട്. അതാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് പലപ്പോഴും കുട്ടികൾ കടക്കാൻ കാരണം.
അത് സ്വാഭാവികമായിട്ടും അത് മാത്രമായിരിക്കില്ല. അതൊരു കുട്ടികൾക്ക് സുരക്ഷയും സംരക്ഷണവും ഒരുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. നിയമാനുസൃതമായ നടപടികളല്ലേ കുട്ടികൾക്കെതിരെ സ്വീകരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതല്ലേ ആ രീതിയിലല്ലേ പോകാൻ പറ്റൂ. അത് കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ടാവാം.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ സിനിമകളൊക്കെ കുട്ടികളെ ഈ ജീവിതത്തെ വലിയ രീതിയിൽ മാറ്റിമറിക്കുന്നു എന്നുള്ള ഒരു ആരോപണമൊക്കെ ശക്തമാകുന്നുണ്ട്. ഈ ബാലാവകാശ കമ്മീഷൻ അത്തരത്തിലൊരു നിലപാടുണ്ടോ, അത്തരത്തിലുള്ള അഭിപ്രായമുണ്ടോ?
അല്ല, സിനിമകൾ മാത്രമാണെന്നുള്ള അഭിപ്രായമില്ല. സിനിമകൾ ഒരു ചെറിയ ഘടകമായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വയലൻസിന് പ്രാധാന്യം നൽകുന്ന സിനിമകളാണ്. അത് സുഖകരമായൊരു രീതിയല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്നാൽ സിനിമ മാത്രമല്ല, മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ടാവാം, മൊബൈൽ ഇൻ്റർനെറ്റിലുള്ള മറ്റ് പിന്നെ ഒരുപാട് റീൽസുകൾ, അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന റീൽസുകളും ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഘടകമാവാം. കുട്ടികൾക്ക് പൊതുവെ കുട്ടികൾ പിന്നെ ഹീറോകളെ ആരാധിക്കുന്ന ഒരു ഒരു രീതിയുണ്ടല്ലോ, അത് കുട്ടി പല രീതിയിലും അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവാം.
അതാണ് ഇതുവരെ ബാലാവകാശ കമ്മീഷൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ചാണ് ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള കെ വി മനോജ് കുമാർ ഇപ്പോൾ ട്വൻറ്റി ഫോറിനോട് വ്യക്തമാക്കിയത്. രാജേഷ് വെള്ളരിക്കോടിനൊപ്പം രാഹുൽ സുരേഷ്, ട്വൻറ്റി ഫോർ, കോഴിക്കോട്.